എങ്ങോട്ട് പോണം എന്നറിയാതെ നാഷണൽ ഹൈവേയിൽ ഞാൻ അങ്ങനെ നിന്നു ഈ സമയം ദൂരെ നിന്ന് ദേവദൂതനെ പോലെ ഒരു ടാങ്കർ ലോറി വരുന്നത് ഞാൻ കണ്ടു ദൈവം തോന്നിപ്പിച്ചാണെന്നറിയില്ല ആ ഡ്രൈവർ വണ്ടി നിർത്തി ഞാനും കൂടി എങ്ങോട്ട് അങ്ങനെ ഇന്ന സ്ഥലം ഇല്ല എവിടം വരെ പോണു വരെ പിടിച്ചില്ലെങ്കിൽ പോലീസോ ആ അതെന്താ എന്താ വണ്ടിയില് സ്പിരിറ്റ് സ്പിരിറ്റോ പിടിച്ചില്ലെങ്കി കൊണ്ടാൻ പേടിയില്ലേ ഒറ്റക്ക് കൊണ്ടുപോകുന്ന എന്റെ സുഖം പോലീസ് പിടിച്ച എന്നെ മാത്രം നോക്കിയാൽ മതിയല്ലോ അപ്പൊ ഈ പോണ വഴിക്ക് പോലീസ് പിടിച്ച എന്റെ കാര്യം നിന്നെ പിടിച്ച എനിക്കെന്താ നിനക്ക് എന്നെ കുറിച്ച് ഒന്നും അറിയില്ല എന്റെ പേര് പോരും എന്താ പായയുടെ പേര് അത് വേണ്ട എന്തായാലും പറ നീ എന്താ വിളിച്ചത് നിർത്തിയത് എന്നെ ഇറക്കി വിടാനാണോ ഏയ് പുണ്യാളിനെ നേർച്ചയിട്ടാ പാതി അങ്ങേര് നോക്കിക്കോളൂ ഓ എന്റെ പുണ്യാള നേർച്ചിടാനായിട്ട് എൻ്റെ ഇതിലൊന്നുമില്ല എന്നെ മുഴുവനായിട്ട് കാത്തോളണേ യോ കാത്തുവാളനേ ലോഡ് പോലീസ് അതേ ഞാൻ ഞാൻ ഓടി എടാ കൊച്ചു എന്നെ സംശയിക്കരുത് വർഷം ആയിട്ട് എത്ര നീ കള്ളൻ കുഞ്ഞേ ചേട്ടോ ചേട്ടാ സത്യം പറ ഞങ്ങളുടെ ലോറിയിലൂടെ എങ്ങോട്ടാ മറിച്ചു വിറ്റത് ഇയാളുടെ മോന്ത കണ്ടാലറിയാം അറിയാം പത്ത് കാശ് കയ്യില് കിട്ടിട്ടുണ്ടെന്ന് നമുക്ക് പോലീസ് പരാതിപ്പെടാൻ പറ്റില്ലല്ലോ സ്പിരിറ്റ് അല്ലേ ഇവനെ കൊണ്ട് സത്യം ഞാൻ പറയിപ്പിക്കാം പറയടോ ഞാൻ പറഞ്ഞത് പറഞ്ഞൊരു നീ പറയില്ലല്ലേ പറയടോ ലോഡ് നീ മറിച്ചു വിറ്റത് നല്ല ആളാട്ടാ പോലീസിനെ കണ്ടപ്പോ ഭായ എന്തിരും ഓട്ടോടിയത് ഞാനാണെങ്കിൽ പേടിച്ചും പോയി പിന്നെ ആർ സി ബുക്കിലെ അഡ്രസ്സ് അപ്പൊ ഒരു കണക്കിനെ വണ്ടി ഇവിടെ എത്തിച്ചു എനിക്കാണെങ്കിൽ ഈ കാറെക്കുറിച്ചുള്ള ചെറിയ പരിചയം എന്തൊരു പാട ഈ ഇത്രയും കാലം ജീവൻ പണയം വെച്ച് കൂടെ നിന്നിട്ടും നിങ്ങൾക്ക് ആർക്കും മനസ്സിലായില്ല ചെയ്യുന്നത് കള്ളപ്പണിയാണെങ്കിലും അതൊരു സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ ഇനി ഞാൻ നിങ്ങളുടെ കൂടെ വന്നാൽ ശരിയാവില്ല ഞാൻ എന്നെ കൊണ്ട് കുറെ ഉണ്ടാക്കിയില്ലേ ഇനി ഒറ്റയ്ക്ക് കൂടെ ഉണ്ടാക്കിയാ മതി അപ്പാ ഇയാളെ പോണി പോട്ടപ്പാ ഇയാളെ ചത്ത നമ്മള് ബിസിനസ് എന്നാ ഞാനും എങ്ങോട്ടെങ്കിലും ഭായി സത്യമുള്ളവനാണെന്ന് എനിക്ക് തോന്നി ഞാൻ അയാളുടെ കൂടെ കൂടി ഭായിക്ക് ഭാര്യയുണ്ട് മകനുണ്ട് മകൻ എന്ന് പറഞ്ഞ ബാക്കി ജീവനാ ശിവന് വേണ്ട അതിന് പകരം പപ്പടം നമ്മുടെ നല്ല എനിക്കും കണ്ടപ്പോഴേ തോന്നി പരമശിവം പണ്ട് ലോറി താവളത്തിൽ നിന്ന് കിട്ടിയതാ അവനെ പിന്നീട് എനിക്ക് എന്റെ സ്വന്തം അനിയനെ പോലെയായി നാല് കൊല്ലം മുമ്പ് ഒരു ലോറി ആക്സിഡന്റിൽ അവൻ ന്നു വലിയൊരുത്ത നീ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ അവനെ ഓർത്ത പോയി അവനാ നൃത്തീദ എന്നെ ആനിനായിട്ട് കണ്ടൂടേ അതിന് എന്തടാ ശിവ ശിവനല്ല ഉണ്ണി എനിക്ക് നീ ശിവൻ തന്നെ അങ്ങനെ ഉണ്ണി എന്ന് ഞാൻ байക്കി ശിവനായി байക്കി പരിപാടി കൊണ്ടായിട്ട് കൊണ്ടിക്കൂടേ നീ വിചാരിക്കുന്ന പോലെത്ര നിസാരമല്ല കാര്യങ്ങളെ ഇത്രേം കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു ലോഡ് ഒപ്പിക്കാൻ байക്കി പറ്റില്ല 誒 ಅದು പറ്റും കടത്തി ചെക്ക് പോസ്റ്റിലൊക്കെ നല്ല അറിയണം കാശ്റിയണം ഒന്ന് ഞാൻ പറയാം സാധനം കിട്ടിയാ കാശ്മുടക്കില്ലാതെ ചെക്ക് പോസ്റ്റ് നടത്തണ കാര്യം ഞാൻ ഏറ്റു അതിനുള്ള ചില നുണുക്ക് വിദ്യകളൊക്കെ എന്തെങ്കിലും ഉണ്ട് വായി సారే వండి ఎంతడు వండి ఆ ఇస్తాను సారే కురిపే కరి పరిశీలికి సార్ నన్నీ పరిశోధికడు సార్ సారా పెట్టదా ఇంకోటే అలాగే ఐస్ ఐస్ వాటర్ రావు సారా ఫుల్ ఐసా ఆ అడచకి ఓ చాడుకో చాడుకో అలాగే ఐసావు ശിവ ആ ഓ എന്റെ പുണ്യ അളച്ചു വരെ ഞാൻ നിൽക്കുകയായിരുന്നു നിക്കിയായിരുന്നു സ്പിരിറ്റ് ദാ ദാ ഞാൻ എന്ത്ജിനൽ സ്പിരിറ്റ് ഓ ഓടുക്കത്ത ബുദ്ധിയല്ല അല്ലടാ ഐസിന്റെ ഉള്ളി വെച്ചിട്ട് സ്പിരിറ്റ് എന്റെ ഭായ് വെള്ളം സീറോ ഡിഗ്രി സെന്റിഗ്രേഡിൽ ഐസാവും പക്ഷെ സ്പിരിറ്റ് ഐസാവണമെങ്കിൽ മൈനസ് നൂറ്റി പന്ത്രണ്ട് ഡിഗ്രിയെങ്കിലും വേണം കെമിസ്ട്രി പഠിച്ചതിന്റെ ഗുണ എന്തായാലും അല്ല കെമിസ്ട്രി ആ അവ ഭയങ്കര മുതലാണെന്ന് അറിയാം നിനക്ക് ഞാൻ എന്താണ് തരേണ്ടത് ഈ ലാഭത്തിന്റെ പകുതി അല്ലേ വേണ്ട ഇത് മുഴുവൻ നീ വേണ്ട ഭായ പല അടവുകൾ ഉപയോഗിച്ച് വാളയാർ ചെക്ക് പോസ്റ്റ് വഴി പലതവണ ഞാൻ സ്പിരിറ്റ് കിടത്തി ഒരു നാൾ പിടിക്കപ്പെട്ടു ചെക്ക് പോസ്റ്റുകളിൽ ഞാൻ പണം വാരി എറിഞ്ഞു ഉദ്യോഗസ്ഥന്മാരിൽ ഭൂരിഭാഗവും എന്റെ സ്വാധീന വലയത്തിലെ പിന്നെല്ലാം അവരുടെ അനുഭവത്തോടെ ഭായിക്ക് വീടായി കാറായി ലോറികളായി ബായിയുടെ വലങ്കയായി ഞാൻ അവിടെ പരമശിവം എന്ന പേരിൽ അറിയപ്പെട്ടു വാളയാർ പരമശിവം എനിക്കും സഹായികളുണ്ടായി അച്ചയനും അച്ചുവേട്ടനും സന്തോഷത്തിന്റെ നാളുകളായിരുന്നു പിന്നീട് ഞങ്ങളുടെ വളർച്ച ചിന്നാടന്മാരുടെ തകർച്ചയായിരുന്നു ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി പല പല അടവുകളും അവർ പ്രയോഗിച്ചു പക്ഷെ ഒന്നും വിജയിച്ചില്ല ഒടുവിൽ ഒരു ദിവസം പോലീസ് കേസെടുത്തു കാറ് തോക്ക് തുടങ്ങിയ തെളിവുകളൊക്കെ ബായിക്കെതിരായിരുന്നു ഭായിക്ക് വേണ്ടി ഞാൻ കുറ്റിയേറ്റെടുത്തു എന്തിന് ഭായിക്ക് ഭാര്യയുണ്ട് മകനുണ്ട് ഞാൻ ബാച്ചിലറല്ലേ ഒന്ന് ജയിലിൽ കയറി ഇറങ്ങിയാലും എനിക്കെന്ത് സംഭവിക്കാൻ പാവം പായി എനിക്ക് വേണ്ടി ഒരുപാട് കാശലിവാക്കി കേസ് നടത്തി അതുകൊണ്ട് എൻ്റെ ശിക്ഷ നാല് കൊല്ലായിട്ട് കുറയ്ക്കാൻ ബായിക്ക് സഹായിച്ചു ഈ ഭായിയാണ് ഞാൻ ദുബായിന്ന് കാശ് അയക്കുന്ന പോലെ മാസമാസം കാശെന്റെ വീട്ടിലെത്തിക്കുന്നത് എൻ്റെ കുടുംബം അവിടെ ഹാപ്പി അതുകൊണ്ട് ഞാനിവിടെ ഹാപ്പി ആ പരമശിവന്റെ ആള് കുഴപ്പക്കാരനൊന്നുമല്ലല്ലോ അല്ല സർ തനിക്ക് തനിക്കെന്താണോ അയാളുടെ കാര്യത്തിൽ ഇത്ര ഇൻട്രസ്റ്റ് അവനൊരു സർ

വരട്ടെ സാറേ ചുമ്മാരി സാറേ ഈ നിൽക്കുന്ന കൃഷ്ണേടൻ കഴിഞ്ഞ ആഴ്ച ക്ഷീണം കൊണ്ട് തടന്നു വിളപ്പൊ ഒരു കപ്പ് വെള്ളം വെള്ളമെടുത്ത് മോന്തൊക്കൊഴിച്ച് എണുപ്പിച്ചുവാൻ പറഞ്ഞോളാം ഈ സൂപ്രൻ സാറെ പിന്നെ ഇവനോട് മാത്രം എന്തെത്ര സിമ്പതി നിങ്ങളാരെങ്കിലും കാശ് വെച്ചിട്ടുണ്ടോ വെറുതെ ഇവന്റെ നാവി കിട്ടൊരച്ച തൊഴിലടുത്ത അപ്പ അവന്റെ എഴുനോക്കേ പേപ്പർ ഇവനെ പതിനാല് വേണ്ട അഞ്ചു ദിവസം മതി ഇടച്ചിന്നട നീ ഇവിടുന്ന് മുങ്ങിയാ പിന്നെ എന്നെ ആരാ അതിനകത്ത് വെച്ച് കൊല്ല നീ എന്നെ കൊല്ലുന്നത് കാണാൻ കാത്തിരിക്കല്ലേ ഞാൻ ഇവൻ എന്നെ മൂടൌട്ടാക്കി അടങ്ങുള്ളൂ ഇപ്പൊ ജോലി എടുക്കപ്പോടാ നീ ഓർത്തോ ഞാൻ ഞാൻ ഞാനിവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വേണ്ടേ